സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടാ. IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നിങ്ങളൊരു മനോഹരമായിട്ടുള്ളൊരു ചെറിയ ബഡ്ജറ്റിൽ, അതും നല്ല പ്രൈം ലൊക്കേഷനിൽ കിഡിലൻ ഒരു ബോക്സി ടൈപ്പ് ഒരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് അറിയണ്ടേ? അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിൽ നിന്നൊക്കെ ഒരു ലൈക്കും ഷെയറൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾ മറക്കാതെ അതൊക്കെ നമുക്ക് തരാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് എവിടെയെന്ന് അറിയാമോ? ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ manalimukku എന്ന് പറയുന്ന സ്ഥലമാണ്. manalimukku എന്ന് പറയുന്നത് കാക്കനാടായിട്ടും അതുപോലെ കളമശ്ശേരിയൊക്കെ ആയിട്ട് ഏറ്റവും അടുത്തെടുക്കുന്ന എടത്തല പഞ്ചായത്തിൽപ്പെട്ട ഒരു ഏരിയ ആണ്. അത് ന്യൂആൽസ് ലോ കോളേജിൽ നിന്ന്, കളമശ്ശേരി ന്യൂആൽസ് ലോ കോളേജിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്ന മനോഹരമായിട്ടുള്ള എലിവേഷനിൽ നല്ലൊരു ബോക്സി ടൈപ്പ് വീട്. ഇതാണ് എലിവേഷൻ. കിടിലൻ ഒരു എലിവേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. അതുപോലെ തന്നെ 4 സെന്റ് 50 ലിൻസിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 4 സെന്റ് 50 ലിൻസിൽ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി 1900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കണ്ട മനസ്സിലാവും. ഇവിടേക്കുള്ള വഴി സൗകര്യം തന്നെ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. എങ്ങനെ? പിന്നെ അതിന് മുമ്പായിട്ട് തൊട്ടടുത്ത് വെറും 200 മീറ്റർ മാറിയിട്ട് നമുക്ക് ഇന്റർനാഷണൽ സ്കൂള്, സെന്റ് ജോസഫ് സ്കൂളുണ്ട്, വിദ്യോദയ സ്കൂളുണ്ട്, തേവക്കൽ വിദ്യോദയ സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ ഇതിന്റെ സ്ലൈഡിങ് ഗേറ്റ് കോമ്പൗണ്ട് വാളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഉണ്ടല്ല, ചുറ്റിനും കോമ്പൗണ്ട് വാൾ അടിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള CNC കട്ടിങ്ങോട് കൂടിയിട്ടുള്ള സ്ലൈഡിങ് ഗേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. കോബിൾ സ്റ്റോണൊക്കെ വിരിച്ച് നല്ല മനോഹരമായി തന്നെ നമ്മുടെ കവേഡായിട്ടുള്ള ഒരു കാർ പോർച്ച് തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തും നമുക്ക് ഏകദേശം 1 മീറ്ററോളം നടക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിലും നമുക്ക് അത്യാവശ്യം ബാക്കിലും സ്പേസ് കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടാ. ദേ ഇവിടെ എത്ര സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് പോവാം. എങ്ങനെ? വാ. അപ്പൊ കിണർ സൗകര്യമുണ്ട് ഈ വീടിന്. കിണർ ഫ്രണ്ടിൽ തന്നെയാണ് കിണർ വരുന്നത്. അതുപോലെ നമുക്ക് വാട്ടർ കണക്ഷനും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഭാഗത്താണ് നമുക്കൊരു കണ്ടാ കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കോർട്ട്യാർഡ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കിടക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കിടക്കാം. എങ്ങനെ? വാ.
ചെറിയൊരു സിറ്റ് ഔട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോറ്, അതും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വാ, ദേ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്. അത് കോർണർ സെറ്റിയൊക്കെ ഇട്ട് നല്ല മനോഹരമായി തന്നെ ചെയ്യാനുള്ള സ്പേസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. സീലിംഗ് വർക്കിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും പ്ലാന്റ്സോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ TV unit ആയിട്ട് ഒരു സ്പേസ് നമുക്ക് അതിനു വേണ്ടി മാത്രം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കണ്ടാ, ഇത്ര സ്പേസ് നമുക്ക് TV unit ആ ഒരു ഏരിയയിൽ നമുക്ക് അവൈലബിൾ ആണ്. 3 ഫേസ് കണക്ഷൻ ഒക്കെ ഉണ്ട്. അതുപോലെ അതെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു കോർണർ, ഇതിന്റെ ഒരു എലിവേഷനെ തന്നെ ഒരു വ്യത്യസ്തമാക്കുന്ന രീതിയിലുള്ള ഒരു കോർണർ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ടഫ്ലൻഡ് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കണ്ട ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് സ്പേസ് ആണ്. ഇതാണ് ഡൈനിങ് സ്പേസ്. ഒരു Modular kitchen ഇതിൽ വരുന്നുണ്ട്. മോഡുലർ കിച്ചൺ ആണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറ് ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നുണ്ട്. സെറയുടെയാണ് വരുന്നത്. അപ്പൊ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂമാണ് ഈ ഒരു വീടിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത് കേട്ടോ. കബോർഡ് വർക്കുകളും കാര്യങ്ങളും വാൾഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. 3 പാളികളുള്ള ഒരു വിൻഡോ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ സീലിംഗ് വർക്കൊക്കെ മനോഹരമായി തന്നെ വാം ലൈറ്റുകളും ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതെ ഇത് ബാത്റൂം അറ്റാച്ച്ഡ് കൺസീൽഡ് ഫിറ്റിങ്സ്, അതുപോലെ ജാഗ്വാറിൻ്റെയാണ് വരുന്നത്. അതുപോലെ സെറയുടെ ഫിറ്റിങ്സ് വരുന്നുണ്ട്. ഇനി അതുപോലെ ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാൾ ടൈലുകളെല്ലാം തന്നെ നല്ലൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇനി നമുക്ക് ഇതിന്റെ സീലിംഗ് വർക്കൊക്കെ ഒരു രക്ഷയില്ലാട്ടോ. അടിപൊളിയായിട്ട് എന്താ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെയധികം വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെ ഈ ഒരു വീടിന് അവൈലബിൾ ആണ്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ് കേട്ടോ. വാ വാ വാ, കണ്ടാ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ, രണ്ട് ഭാഗത്തേക്കും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മേളിലെ കാഴ്ചകളിലേക്ക് എടുക്കാം. വാ, ഹാൻഡ് റെയിൽ കണ്ടാ, നല്ല ഇത് തടി തന്നെ ചെയ്തിരിക്കുന്നതാണ്. സ്റ്റീലിലെ റാഡിൽ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വാ, ദേ ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ ആ ഒരു TV unit പോലെ തന്നെ നമുക്ക് വളരെ അധികം സ്പേസ് കൊടുത്ത് തന്നെ നമ്മുടെ ഈ ഒരു അപ്പർ ലിവിങ് സ്പേസും സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് എലിവേഷനെ തന്നെ വ്യത്യസ്തമാക്കുന്ന രീതിയിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ, അതും ടഫ്ലന്റ് ഗ്ലാസ്സിൽ 8 mm തിക്നെസ് വരുന്ന ഗ്ലാസ്സിൽ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സീലിംഗ് വർക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു റൂമാണ്, ഇതൊരു ചെറിയ റൂമാണ് എങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലാണ് ഇതിന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം തന്നെ വ്യത്യസ്തമായി തന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാത്റൂം ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റഡി ടേബിള് ഈ വാൾഡ്രോബിനോട് തൊട്ട് ചേർന്ന് തന്നെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. ഇത് ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഇവിടെ വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ളൊരു സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ഈ വീടിന് അവൈലബിൾ ആണ്. ഇനി നമുക്കറിയാനുള്ളത് ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു TV unit ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ആയിട്ട് ബാൽക്കണി വരുന്നത് നല്ല സ്പേസ് കൊടുത്ത് തന്നെ ബാൽക്കണിയും ചെയ്തിട്ടുണ്ട്. ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പേസും നമുക്ക് ഉപയോഗിക്കാം. അത് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഷീറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ എലിവേഷനെ ബാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ 4 സെൻറ്റ് 50 ലിൻസിൽ വരുന്ന 1900 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില, കിണർ സൗകര്യം എല്ലാം ഉണ്ട്. ഇൻഫോ പാർക്കിലേക്ക് വെറും ഏകദേശം 8 കിലോമീറ്റർ ഉള്ളൂ. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നോക്കിയാൽ നമുക്ക് 2 കിലോമീറ്റർ, കിൻഫ്ര 1.5 കിലോമീറ്റർ, അതുപോലെ നമുക്ക് വരുന്നത് ന്യൂ ആൽസ് കോളേജിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് വെറും 400 മീറ്റർ, അത്രയും ഡിസ്റ്റൻസിൽ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എത്രയാണെന്നറിയോ? 88 ലക്ഷം രൂപ. അത് negotiable ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാം. നല്ല ഡീലാണ്. ഇതുപോലെ ഒരു ഡീല് ഇനി കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. വീണ്ടും കാണാം.